മച്ചന്മാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും തിരിക്കുന്നുണ്ടാവും, ഈ വണ്ടിയും കൊണ്ട് നമ്മൾ ട്രിപ്പ് പോവാ. ഒരു 3 ദിവസം ട്രിപ്പ്. ഫസ്റ്റ് ഇന്നത്തെ ദിവസം, ഇന്നിപ്പോൾ ഒരു 4 മണിയായി. 4:30-ക്ക് സ്കൂൾ വെക്കണം. ഞങ്ങൾ നാല് വണ്ടിയുണ്ട് ഇപ്പുറം. ഇന്ന് ആതിരപ്പള്ളി, നാളെ മൂന്നാറ്, മറ്റന്നാൾ വാഗമൺ. അപ്പോൾ വണ്ടീൻ്റെ വിശേഷങ്ങൾ യാത്രയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊപ്പരമുള്ള ചങ്കിതാ തേസ് ഡോർ വണ്ടി ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചെക്കൻ കേട്ടാ പഠിക്കൽ. നമ്മൾ ഷെഡ് ഇപ്പോൾ ഇനിയിപ്പോൾ പോവാ, സമയമായി. ബാക്കി വിശേഷങ്ങളിൽ നമുക്ക് കാണാം. ഓക്കെ, പാർട്ടി പിള്ളേരെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പോവാ. തേസേ, വണ്ടീൻ്റെ കേബിൻ്റെ വിശേഷങ്ങൾ കേട്ടാ. വൈറ്റ് ബ്രോ, നമ്മളെ അതിൻ്റെ സെറ്റിങ്സ് മൊത്തം വർമാസ് ഓഡിയോസ് ആണ്. ഞാൻ ഉള്ളു ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബേക്കിലെ പഠിക്കലിന്. ഞങ്ങൾ കുറ്റ്യാടി ബസ് സ്റ്റാൻഡിലെത്തി. വണ്ടി ഇവിടെ വെക്കണ്ടേ. നമ്മളെ വണ്ടി ഇതാ, പിന്നെ KCRൻ്റെ വണ്ടി ഇതാ. രണ്ട് വണ്ടി എത്തിയിരുന്നു. ബാക്കി വണ്ടി കയ്യിൽ വെയിറ്റ് ചെയ്യുന്നു. അഞ്ച് വണ്ടിയായിട്ടുണ്ടെന്ന് ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുക. ആ, അടുത്ത വണ്ടി വന്നിട്ടാ. അങ്ങനെ പിള്ളേരെല്ലാം വണ്ടി കയറിക്കൊണ്ടിരിക്കുക. നാല് വണ്ടി ഇതാ.
ഇത് EXPLORE ന്റെ പാക്കേജാണ് കേട്ടോ. അങ്ങനെ വണ്ടി കുറ്റ്യാടി നിന്ന് വിട്ടു. ഇനി നേരെ ആതിരപ്പള്ളി സിൽവർ സ്റ്റോണിലാണ് ഫസ്റ്റ് കൊടുക്കുന്നത്.
ഇവിടെ എത്തി, പെരുമ്പിലാവ് എത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാ. രണ്ട് കുമ്പന്മാർ ഇതാ, നമ്മളെ മുത്തുമോനിതാ പഠിക്കൽ. അടുത്ത വണ്ടി ഇതാ കയറി വരുന്നു, KCR. വേറെ വണ്ടിയില്ലേ? വണ്ടീൻ്റെ പേരെന്തേനു? വാമിസാ. അത് എത്തിയില്ലല്ലേ? നാല് വണ്ടി, KCR, EXPLORE, പഠിക്കൽ, വാമിസ്. എൻ്റെ സാരഥികളാണ്.
വീഡിയോ എടുത്തത്.
നാല് വണ്ടിയും ആതിരപ്പള്ളി സിൽവർ സ്റ്റോണിലെത്തി. പിള്ളമാരെല്ലാം ഇറങ്ങി ഇനി ഉള്ളിലേക്ക് പോവാ. ഇത് നമ്മളെ മുത്തു ഷബീർ EXPLORE മുതലാളി ഇതാ നടന്നു വരുന്നത്. നടക്കാനൊന്നാവുന്നില്ല, ഉരുണ്ട് ഉരുണ്ട് വരുന്നത്. പേനുണ്ടാ? ഞാൻ ബസ് ഒന്ന് പുറത്തിറങ്ങി നീ നേരെ ഫുഡ് കഴിക്കല്ലേ തേജു? ഫുഡ് കഴിച്ച് നേരെ ആതിരപ്പള്ളി അല്ലേ? ആതിരപ്പള്ളി കഴിഞ്ഞിട്ട് നേരെ അടിമാലി ഓൾട്ട്. നാളെ രാവിലെ മൂന്നാർ. നേരത്തേക്ക് തേജുവാണ് ഫോട്ടോഗ്രാഫർ. യെസ് തേജു. ഇങ്ങനെ ആതിരപ്പള്ളി പിള്ളേരെ മേലെ ഇറക്കിയിട്ട് ഞങ്ങൾ വണ്ടി കൊണ്ട് താഴ്ന്ന മേലെ പാർക്ക് ചെയ്യാനാവില്ല. നേരെ താഴോട്ട് വന്നിട്ട് പാർക്ക് ചെയ്ത് കണ്ടോ. ഞാൻ വിചാരിച്ച് വെള്ളച്ചാട്ടമെല്ലാം കാണണമെന്ന് വിചാരിച്ചിന്. നോക്കുമ്പോൾ വണ്ടി അവിടെ വെക്കാനാവില്ല, കുറേ ഇങ്ങോട്ടാ വണ്ടി വെച്ചതിന്റെ ബാക്ക്ഗ്രൗണ്ടാ. വണ്ടീന്റെ ഗ്ലാസ് അടിച്ചിട്ടില്ലെങ്കിൽ റെഡി കേട്ടോ. ഇതാരല്ല മേലെ കയറിയതാ, ഗ്ലാസ് ഫുള്ള് ഗ്ലാസ് ഇതാ. നീ ഡോർ അടിച്ചാ ചെറിയ പൈതെല്ലാം വരുന്ന നോക്ക്. കുശാരന്നെ ഇന്നലെ ആയിട്ട് മെസ്സേജ് തന്നു തോന്നുന്നു. അത് കളിക്കുന്ന അറിയണ്ട, കളിക്കുന്ന അറിയോക്ക്. ക്ലാസ്സിന്റെ പോളാ ഹെയർ റോൾസ് പൊന്തിച്ചില്ല, ഇപ്പൊ താത്തിയതാ. അതിനോട് ഉള്ളു പോയി താഴെ ഇറങ്ങിയിട്ട് അതല്ലേ ചേസിന് ചായ കുറേ കുടിച്ച്.
ആ ഗ്ലാസ് അടിച്ച്
അടിച്ചാ അടിച്ചാ
ആ
ലോക്കാ. എന്താ ചെയ്യലേ ഇവരെ കൊണ്ട്. അങ്ങനെ നമ്മൾ നേരെ ആതിരപ്പള്ളിയിൽ നിന്ന് മൂന്നാറേക്ക് പോവാ. മൂന്നാറല്ല, അടിമാലിയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന റൂട്ട് എന്ന് വെച്ചാൽ മറ്റേ കോതമംഗലം, ഇത് ആതിരപ്പള്ളി സിൽവർ സ്റ്റോണിന് മുമ്പൊന്ന് പോകുന്ന റോഡ്, മലയാറ്റൂർ വഴി പോകുന്നു. സിംഗിൾ റോഡ്, ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടി പോകുന്ന റോഡിലേക്ക് പോകും. റോഡ് വളരെ മോശം. പക്ഷേ ഇങ്ങനെ പോയാൽ ഷോർട്ടാന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഇതിലേ പോകുന്നു. നാല് വണ്ടി മുമ്പ് തന്നെ ഉണ്ട്. അടിമാലി എത്തി. സഫേർ ഹോട്ടലല്ലേ. കേസ് യാതൊരു സിമ്മി നോക്കിയാ നമ്മളെ വണ്ടി ഇതാ, നമ്മളെ മുത്തുവാനിതാ, നമ്മളെ മുത്തുവാന മുന്നിലല്ലേ. പിന്നെ KCR ഇതാ, മാമിസിതാ, EXPLORE അതിന്റെ ഉള്ളിലല്ലേ, ബേക്കിലല്ലേ. അങ്ങനെ ഇന്ന് ഹോൾട്ട്. നാളെ രാവിലെ നേരെ മൂന്നാർ ടൗണ് കറങ്ങാം.
അടിമാലിയിൽ നിന്ന് പുറപ്പെട്ടു. നമ്മളെ വണ്ടി ഓടിക്കുന്ന
അടിമാലി റൂമിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് നേരെ മൂന്നാറേക്ക് കയറാൻ പോവാ.
ഇന്ന് നമ്മൾ വണ്ടി ഓടിക്കുന്നത് അവസരമാണ്.
ഫസ്റ്റ് നമ്മൾ ഫോട്ടോ പോയി എടുക്കും അല്ലേ?
ആ.
നമ്മളെ പിള്ളന്മാർക്കുള്ളൊരു പൂതി വോക്കലിട്ട് തുള്ളണം. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി തുറന്നങ്ങളൊക്കെ വോക്കൽ. പിന്നെ പിള്ളന്മാരെ ഉഷാർ തന്നെ അടിച്ച് പൊളിച്ചല്ലേ. ഇതിപ്പോൾ ലാസ്റ്റ് മറ്റേ ചിന്നക്കനാൽ റോഡില്ലേ, ആ റോഡിലാണ് ഉള്ളത്. അവിടെ ഗാർഡനില്ലേ, അവിടെ ലാസ്റ്റ് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഇനി നേരെ അടിമാലിക്ക് റൂമിലേക്ക് പോകും.
ഇന്നത്തെ ദിവസം രാത്രിയായി. ഇപ്പോൾ ഇവിടെ ഹോട്ടലല്ല, സഫയർ എന്ന് പറഞ്ഞ ഹോട്ടലിൽ അടിമാലിയാണുള്ളത്. പാർട്ടിക്ക് ഇതാ ഫുഡും കൊടുത്ത് ഇനി നേരെ റൂമിലേക്ക്. നാളെ രാവിലെ ഒരു 8 മണിക്ക് നേരെ കയറും വാഗമണിലേക്ക്. അപ്പോൾ മൂന്നാറിലെ വീഡിയോ ഇതിൻ്റെ മുന്നേ ചെയ്തതുകൊണ്ടാണ് ബാക്കി കാണിക്കണത്. മൂന്നാറിൽ ആകെ പോയത് വെച്ചാൽ മാട്ടുപ്പെട്ടി, പിന്നെ എക്കോ പോയിന്റ് വരെ പോയിട്ട് താഴെ ഇറങ്ങി പോന്നു. ഞാനിപ്പോൾ സഫയറിൻ്റെ മുന്നിലുള്ള ഹോട്ടൽ ഇതാ. നമ്മളെ വണ്ടി ഇതാ. KCR അതാ, പിന്നെ ബാക്കിയുള്ള വണ്ടിയെല്ലാം അങ്ങാണുള്ളത്. അപ്പം നാളത്തെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ എന്തായാലും ഇടാം കേട്ടോ. ഇതാ ഹോട്ടലിൽ അടിമാലി കേട്ടോ. നമ്മളെ ഒപ്പമുള്ള വണ്ടി വാമേഴ്സ്. പിന്നെ ഇത് നമ്മളെ മുത്തുമോനിതാ, KCR അതാ. പിന്നെ ലാസ്റ്റ് എക്സ്പ്ലോർ അതാ അങ്ങുണ്ട്. എക്സ്പ്ലോറിൻ്റെ പാക്കേജ് ഇതാ. ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് ഇന്നിവിടെ റൂമില്ല. റൂം ഇവിടെ ഫുള്ളായതുകൊണ്ട് ഇവരെ തന്നെ വേറെ കുറച്ച് അപ്പുറം റൂം സെറ്റായി തന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് പോയിട്ട് ഇവലെ ഇറക്കി കൊടുക്കണം. ഫുഡ് കഴിച്ച് കാത്തുനിൽക്കണം. നമ്മൾ ഡ്രൈവർമാരുടെ ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുക, പിള്ളേന്മാരും കാത്തുനിൽക്കുന്നു. ഓരോരുത്തരെ കുറച്ച് കുറച്ചായിരിക്കും കയറുന്ന വണ്ടിയിൽ. മൂന്നാമത്തെ ദിവസം നമ്മൾ നേരെ വാഗമണിലേക്ക് പോവാം. നമ്മളെ മക്കളാട്ടാ, നമ്മളെ വണ്ടിയിലെ പിള്ളേന്മാരാണ്. രാജു, അപ്പോൾ നേരെ പൂച്ചിക്കോ വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയതാ. ദിവസം നമ്മൾ തങ്ങൾപ്പാറയിലേതാ ഫസ്റ്റ് പോക്ക്. എക്സ്പ്ലോറിൻ്റെ പാക്കേജാണിത്. നമ്മളെ മുതലാളി. മുതലാളി ഇത് നമ്മളെ വണ്ടി കേട്ടാ. ബാക്കി രണ്ട് വണ്ടി വരാണ്ട്. ഒരു വണ്ടി കൊണ്ടേ അത് ബേക്കിലുള്ളത് ഇതായിരുന്നു.
തങ്ങൾപ്പാറയിലാണ്, തങ്ങൾപ്പാറയിൽ. നമ്മളെ വണ്ടിയല്ല, വണ്ടീന് സാരഥി അല്ലാതെ. ഷബീറേ, നോക്കിയാ ഡ്രൈവറിന്. ഷബീർ വെള്ളപ്പൊക്കത്തിലല്ലേ? ആ, ഫുൾ വെള്ളം തോന്നുന്നു. തങ്ങൾപ്പാറയിൽ നിന്ന് നേരെ പൈൻ ഫോറസ്റ്റിലേക്ക് പോവാം. ഒന്നാമത്തെ വണ്ടി ഇതാ. രണ്ടാമത്തെ വണ്ടി ഇതാ. EXPLORE ന്റെ പാക്കേജ് ആട്ടോ ഇത്. നമ്മളെ മുത്തുമണി ഇതായിരുന്നു. വാഗമണിൽ ഇപ്പോൾ പൈൻ ഫോറസ്റ്റിനകത്തുള്ളത്. ഇപ്പോൾ ചായയും കൊടുത്തിട്ട് നേരെ തൊടുപുഴയ്ക്ക് പോകും. രാത്രിയത്തെ ഫുഡ് അവിടെ നയിക്കുക. പഴംപൊരി. പഞ്ചാര പഞ്ചാര കൊടുക്കുന്നേ.
കുറച്ച് ബാക്കോട്ട് പോവാ.
ഇത് നമ്മൾ പഞ്ചാരക്കുട്ടെ. വാഗമണിൽ ഇതാ ഇപ്പോൾ സമയം കറക്റ്റ് പറഞ്ഞാൽ 6:42 ആയി. ആ സമയത്താണ് സ്ഥിതി. ഫുള്ള് കോട കേട്ടാ. ഒരാളപ്പുറം ഉണ്ടെങ്കിൽ അങ്ങോട്ടല്ലേ ആരെയും കാണില്ല, അങ്ങനത്തെ സ്ഥിതിയാ. ഫുള്ള് കോട. നാട്ടിലെത്തി. രാവിലെ 6:30 മണിയാകുമ്പോഴത്തേക്ക് നാട്ടിലെത്തി. പിള്ളേരെ എല്ലാം ഇറക്കി നേരെ കാർ വാഷ്. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കുറച്ച് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒന്നാമത് ഡ്രൈവിംഗ് ആയതുകൊണ്ട് രണ്ടും കൂടി നടക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാകാം.